ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. അത് മനസ്സിലാക്കണം. എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. പിന്നീട് എനിക്ക് ഇതൊന്നും എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എന്റെ ഭാഗ്യം. അത്രേ ഞാൻ
Miracle beauty vlog എല്ലാവർക്കും അറിയാലോ ഇതിനെക്കുറിച്ച്. ഞാൻ കൂടുതൽ ഇനി പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് വന്നിട്ട് യൂട്യൂബിൽ കൂടെ വന്നിട്ട് അവൻ പുതിയൊരു ചാനലൊക്കെ തുടങ്ങി. അമലിന്റെ കാര്യം കേട്ടോ ഞാൻ ഈ പറയുന്നത്. നല്ല പിള്ള ചമയുന്നൊരു വ്യക്തി, ഞാൻ ആ കുറ്റക്കാരൻ, ഞാൻ ആ കുറ്റക്കാരൻ, ഞാൻ ആ കുറ്റക്കാരൻ എന്നുള്ള രീതി അവൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. എടാ സത്യം പറയാലോ, ഇവനെയൊക്കെ നമ്മൾ ഉരയ്ക്കണം, ഭിത്തിയിലിട്ട് ഉരയ്ക്കണം. ആ ഒരു രീതിയിൽ അവന്റെ സംസാര രീതിയും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറയുന്ന കൂട്ട് ഇടയ്ക്ക് വന്നിട്ട് കുറ്റം സമ്മതിക്കും. ഇടയ്ക്കൊക്കെ അവന്റെ ഒരു തൊലിഞ്ഞൊരു സംസാരമുണ്ട്. ഉള്ള കാര്യം പറയാലോ. ഓക്കെ, എല്ലാവർക്കും അറിയാലോ, ഒരു പണിയും കാര്യമൊന്നും ഇല്ലാതെ ആ കൊച്ചാണ് എല്ലാ കാര്യങ്ങളും നോക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത് അവന്റെ. ഓക്കെ, ഇപ്പം എന്തായാലും ഇവൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ നാറുകൾ ഇറങ്ങി ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് കൂടുതലും അതിശയം വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പെണ്ണിന്റെ ചാറ്റും വോയിസും എല്ലാ കാര്യങ്ങളും ഇരിപ്പുണ്ട്. അവന്റെ കയ്യിൽ മാത്രമല്ല, കുറേ യൂട്യൂബേഴ്സിന്റെ കയ്യിലും ഇരിപ്പുണ്ട്. നീ കല്യാണം കഴിച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നില്ലേ, അതിന്റെ ഇടയിലല്ലേ വേറൊരു ഇത് ഉണ്ടാക്കാൻ പോയത്. ഓക്കെ, എടാ ആണുങ്ങൾ ഈ പറയുന്ന കൂട്ട് കുറച്ച് തരികട പരിപാടിയും കൊച്ചു കൊച്ചു കുസൃതിയും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെ പോകണമെന്ന് പറയുമ്പോൾ അതിനോട് അത്ര യോജിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാലോ. അങ്ങനെ പോവുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിന്റെ പാർട്ണർ മോശമായിരിക്കണം. അത് ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിലെ കാര്യം ഞാൻ തുറന്നു പറയും. എനിക്ക് ഈ ഒരു വിഷയം എനിക്ക് സംസാരിക്കാൻ ചെയ്യാലോ. കാരണം എന്ന് വെച്ചാൽ ഓക്കെ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇടയിൽ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളും, അല്ലെങ്കിൽ അവനൊരു കുടിയനാവണം, മോശപ്പെട്ടവനായിരിക്കണം, സ്ഥിരം വീട്ടിൽ വന്ന് ഭാര്യ അടി ഇടി തൊഴി അങ്ങനെ ചെയ്യുന്ന കുറേ അവന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ ഗതികെട്ട് ചില പെണ്ണുങ്ങൾ ചില ഒരാണിന്റെ സപ്പോർട്ടിന് വേണ്ടി നടക്കുന്ന ചില ഇതുണ്ട്. മീൻസ് ഒരാൾ കയറി ചെയ്യുമ്പം അങ്ങനെ പെട്ടുപോകുന്ന ചില സ്ത്രീകളുണ്ട്. ചിലപ്പോൾ അത് പെട്ടുപോകാം, ചിലപ്പോൾ അതൊരു നല്ലൊരു ബന്ധമായിട്ട് രഹസ്യമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. മൂന്നാമതൊരാൾക്ക് ആ ഒരു കാര്യം കാണുമ്പോൾ അത് ഭയങ്കര മോശമായിട്ടുള്ള ഇതാണ്. പക്ഷെ നിന്റെ കാര്യത്തിൽ അങ്ങനല്ല. നിന്നെ ഒരു ഗതിയില്ല പരഗതിയില്ലാതെ നടക്കുന്ന നിനക്ക് ഇത്രയും ഒരു സപ്പോർട്ടായിട്ടൊരു പെണ്ണ് നിനക്ക് കിട്ടിയതൊരു ഭാഗ്യം. എന്നിട്ട് നീ ചെറ്റ വെക്കാൻ പോവാണെങ്കിൽ നിനക്ക് തുമ്പത്ത് ചൊറിച്ചിലെന്നും പറയും. പറഞ്ഞ് മനസ്സിലായി. അവിടെ ആണി കയറാത്തതിന്റെ കുഴപ്പമാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്നാലും ആ പെണ്ണിന്റെ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം.
പ്രശ്നത്തിന് മാർച്ചിലാണ് അതിനൊരു തീരുമാനം ഉണ്ടായത്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നെങ്കിലും അതിനൊരു ഞാൻ ശരിക്കും ഡിസിഷൻ എടുത്ത് ഞാൻ വനിതാ കമ്മീഷനിലും അതുപോലെ തന്നെ മറ്റൊരു കുടുംബ കോടതിയിലും ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അവിടെ ചെന്നപ്പോ തന്നെ നമ്മളെ, അതായത് ഇപ്പൊ നമ്മൾ രണ്ടാമത് ചെന്നപ്പോഴും നമ്മളെ അവർക്ക് മനസ്സിലായി. കാരണം അന്ന് അത് ഞാൻ അത്രയും സങ്കടത്തോടെ കരഞ്ഞു കൂവി ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ച്, മിക്കുവിന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല, ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഈ ഒരു പ്രശ്നം ഈ ഒരു വ്യക്തിയുടെ വീട്ടിൽ പറഞ്ഞപ്പോഴാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടായതും. അപ്പോ ആർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും ഞാൻ കേൾക്കാനും കാണാനും ഇടയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അല്ലെങ്കിൽ എനിക്കിതിപ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഞാൻ ഈ ഒരു 2023-ല് ഒരു ഫയൽ ചെയ്തപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയും ജീവിക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റും, ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്ന് അന്നും മ്യൂച്വലിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഒരു കുഞ്ഞുണ്ട്, അപ്പൊ അവന് വേണ്ടിയിട്ട് അവൻ അപ്പനും അമ്മയും ഇല്ലാതെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു കാര്യം,
ഇവളുള്ള സമയത്താണെങ്കിൽ ഇവൾ കാണാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കണ്ടെന്ന് പറയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഊഹിച്ചെടുക്കാന്നേ ഉള്ളൂ. എന്തും ആയിക്കോട്ടെ, കാണാൻ പറ്റാത്ത രീതികളൊക്കെ കാണുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഒരു ഭാര്യ ഉണ്ടായിട്ട് അവൻ ഈ തോന്നിവാസം കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അല്ലെങ്കിൽ പൊന്നമലെ, ഇതിപ്പം ഇവിടെ വന്നിട്ട് ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് എന്തെങ്കിലും ഇപ്പം നീ പറയുന്നല്ലോ ഞാനാ കുറ്റക്കാരൻ, ഞാനാ കുറ്റക്കാരൻ. ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനാ കുറ്റക്കാരൻ എന്ന് പറയാലോ. നിനക്ക് എന്തെങ്കിലും ഇവിടെ ഭാഗത്ത് ഒരു നെഗറ്റീവ് നിനക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമെങ്കിൽ നീ പറ. കാരണം എന്താണെന്നറിയോ, വേറെ ഒന്നും കൊണ്ടല്ല, നീ പറയാൻ പറ്റിയ നീ പറ. അതുപോലും ഇല്ല ആ കൊച്ചിന്, അങ്ങ് ഒരു സംഭവം പോലും ആ കൊച്ചിനില്ല. അപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് നിനക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ നഷ്ടമെന്നേ പറയത്തുള്ളൂ ജീവിതത്തിൽ. നീ നാളെ ഇത് ഓർത്ത് നീ ദുഃഖിക്കത്തേ ഉള്ളൂ. ഇവിടെ നിന്റെ പാർട്ട്ണർ നീയെന്ന് പറഞ്ഞ് നിൽക്കുക, അതുകൂടെ നീ ഒന്ന് ആലോചിച്ച് നോക്കണം. കേൾക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഡാനി അഭിജിത്ത് തന്നെ സപ്പോർട്ടാണെന്ന്. ഒരിക്കലും അല്ല, ഞാൻ ഒട്ടും യോജിക്കാത്ത ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഒരാൾ ഇരിക്കുന്ന സമയത്ത് വേറൊരുത്തൻ്റെ കൂടെ ഉണ്ടാക്കാൻ പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഞാൻ പണ്ട് എൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്, അത് നമ്മൾ സ്നേഹിക്കുന്നിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും വേറൊരുത്തനെ കൊണ്ട് വെച്ചുകൊണ്ട് നടക്കുകയും ചെയ്ത് അവനോട്ട് കറങ്ങാനും അവിടെ ഇവിടെ സൂഹിക്കാനും ഒക്കെ പോയി അവസാനം വന്നിട്ട് നമ്മളെ കാണുമ്പോൾ ഇല്ല ആ ചിരിയും ചിരിച്ചു കുത്തി ഇരിക്കുന്ന ചില ടീംസുകളൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്നും അറിയത്തില്ലെന്നും പറഞ്ഞ് നിൽക്കുന്ന ചില പറയുമ്പോൾ കൂടി പോകും ചിലപ്പം. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. ഞാനൊന്നും അറിഞ്ഞില്ല എൻ്റെ രാമനാരായണ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ കള്ളങ്ങൾ കണ്ടുപിടിച്ച് മുന്നിട്ട് കൊടുക്കുമ്പോഴോ എന്ത് ചെയ്യും, നമ്മൾ ടോക്സിക്കാന്ന് പറയും. അങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട്. നിന്നെ അതിൽപ്പെടുത്താൻ വേണമെങ്കിൽ.
അതായത് 2.5 വർഷം മുമ്പ് കൊടുത്തിട്ട് പിന്നെയും അവള് അവന്റെ കൂടെ സ്നേഹം കാണിച്ച് ഒലിപ്പിച്ച് നടന്നല്ലോ എന്ന് കുറെ പേര് കമന്റ് ഇടുന്നത് കണ്ടു. നമ്മൾ ലൈഫ് മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പൊ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതുപോലെ തന്നെ സ്നേഹം കൊടുക്കാനേ ആഗ്രഹിക്കുകയുള്ളൂ. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങള് നമുക്കെതിരായിട്ട്, അതായത് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലോട്ട് എടുക്കാൻ ഇടയുണ്ടായത്. ഈ ഇടയുണ്ടായി ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 2-3 പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറെ കുറെ കാര്യങ്ങൾ എനിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എന്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, ഞാൻ എന്റെ വീട്ടുകാരെ വെറുപ്പിച്ചാണ്, എന്റെ വീട്ടുകാരെ ഒരുപാട് ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്. ലീഗലി പോകുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ പറയാൻ
അപ്പോൾ അത് തന്നെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ആൾക്കാർക്ക് പിന്നെ എടുത്ത് ചാടി തീരുമാനം എടുക്കുന്നതാണല്ലോ പണ്ടും ഉള്ളത്. പിന്നെ ചില ആൾക്കാരുണ്ട് പോകുന്നത് കുഴിയിലോട്ടാണ്, വീട്ടുകാരുടെ ഇഷ്ടത്തിലോട്ടാണെന്നും പറഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും അതിന്റെ തെറ്റും കാര്യങ്ങളൊക്കെ അതിന് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഒരു നല്ലൊരു ലൈഫും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്യട്ടെ. ഇവനാണെങ്കിൽ നല്ല പിള്ളയായിട്ട് ക്ഷമയും ചെയ്യുന്നുണ്ട്. പിന്നെ അവർ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റു കുറേ ചാറ്റുകളും കുറേ വോയിസും അതൊക്കെ ഇവന്റെ കിട്ടിയിട്ടുണ്ടെന്നുള്ള രീതി തന്നെ. അപ്പോൾ ഈ ഫെയിം വെച്ച് തന്നെ ആൾക്കാരെ മുതലെടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിപ്പെടുത്ത ഇവനെ പോലുള്ളവനെയൊക്കെ. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ.
ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എനിക്കതങ്ങനെ പറഞ്ഞ് ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ പോവാണ്, ഞാൻ ഇതിന്റെ കാര്യത്തിന് പോവാണ്, കേസിന് പോവാണ് എന്ന് പറഞ്ഞ് എനിക്ക് റീച്ച് ഉണ്ടാക്കി ഇമോഷണലി ഇതാക്കി എനിക്ക് ഒരു റീച്ചിന്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് വീഡിയോ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കണം എന്നൊരാഗ്രഹം, ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നൊരാഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. എന്നെ മാനസികമായിട്ട് തളർത്തുന്നവരൊന്ന് ആലോചിക്കുക. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈഫ്, ഇങ്ങനെ ഒരു ലൈഫ് ഞാൻ തെരഞ്ഞെടുത്തത്. മരിക്കാനായിരുന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ടേ വരത്തില്ലായിരുന്നു, കാണണ്ടേ വരത്തില്ലായിരുന്നു. ഇപ്പൊ ഞാനിത് ഇങ്ങനെ ഇരുന്ന് വിളമ്പേണ്ട ആവശ്യമൊന്നും വരത്തില്ലായിരുന്നു. തന്നെ എല്ലാം പുറത്തു വന്നേനെ, എല്ലാം പുറത്തു വന്നേനെ. അപ്പോ എന്നെയും കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ മാനസികമായിട്ട് ഈ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നും. മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനിടയുണ്ടായ കാരണം മിക്കുവിനെ ബേസ് ചെയ്തിട്ട് വരുന്ന കാര്യമായതുകൊണ്ട് മാത്രമാണ്. അപ്പൊ മിക്കുവിനെ ഞാൻ ഒളിപ്പിച്ചു
ഇത് ഇവർ ആത്മാർത്ഥമായിട്ട് പറയുന്നതായിരിക്കും. മറ്റവനാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടി തന്നെ യൂട്യൂബിൽ ഓരോ കാര്യങ്ങൾ അടിച്ച് കയറ്റി വിടുമെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. കാരണം അവൻ്റെ വീഡിയോസും തമ്പ്ലൈനും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവൻ ഇത് കണ്ടോ ഒരു മാസം ഇവൻ കൊണ്ടുപോകും, അതിന് അത്യാവശ്യം കൊടുക്കും, സെറ്റാവാനുള്ള പരിപാടി നോക്കുകയും ചെയ്യും. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്.
കൊണ്ടിരിക്കുന്നത് എന്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മമ്മിയും പപ്പയും എന്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം. അതായത് എനിക്ക് എന്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. അത് മനസ്സിലാക്കണം. എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. പിന്നീട് എനിക്ക് ഇതൊന്നും, എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എന്റെ ഭാഗ്യം.
അടിപൊളി. എൻ്റെ പൊന്നു മങ്ങളെ, നിങ്ങൾ പോയി രക്ഷപ്പെടാൻ നോക്ക്. സ്വന്തമായിട്ട് ഇനി നിൽക്കുക, ജോലി നോക്കുക, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പക്കയായിട്ട് പോവുക. സമയം കിട്ടുവാണെങ്കിൽ എന്താ പറയണ്ടേ, പുതിയൊരു കല്യാണം കൂടെ കഴിക്കാൻ നോക്കുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇവൻ്റെയൊക്കെ മുമ്പ് ജീവിച്ച് കാണിച്ചു തുടങ്ങാം. അവൻ എന്തായാലും കെട്ടി പോവുകയും ചെയ്യും. കാരണം അവൻ ഒരിടത്ത് നിൽക്കുന്ന ഒരുത്തനല്ലെന്ന് അവൻ്റെ വീഡിയോസ് തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ഓക്കെ, ഇനിയിപ്പം ഒരുപാട് ആൾക്കാർ അവനെ സപ്പോർട്ട് ചെയ്തു. ഞാനങ്ങ് ഷോക്കായിപ്പോയി. അവൻ്റെ കമന്റ് ബോക്സ് ഒക്കെ കാണണം. നീ പോയത് നന്നായി, നീ രക്ഷപ്പെട്ടടാ, അങ്ങനെയാണ് മറ്റാണ്, നമ്മൾ ആണുങ്ങൾ പാവമാണ്. കുറേ എണ്ണം ഉണ്ട് നമുക്ക് ഇതുപോലത്തെ കുറേ ആൾക്കാർ.
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ചെയ്യണമെന്ന് കരുതി മാത്രം ചെയ്തതാണ്. അത് ഞാൻ ഓടിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ച് പോകുന്നത്. എനിക്ക് ഈ ഒരു കഥ അറിയാം, പിന്നെയും പിന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന് കരുതിയാണ്. അപ്പോഴാണ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇതിനെക്കുറിച്ച് പറഞ്ഞു, ചേട്ടാ ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയതായിട്ട് കാണുന്നൊരു ചാനൽ സബ് ചെയ്യുക. Bye, love you all.